ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ ഉപ്പേരിയിലേക്ക് ഞാൻ ആവശ്യമുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. ഒരു പിടി തേങ്ങ, അത് അതായത് ഒരു മുറി തേങ്ങയുടെ അരമുറിയുടെ അരമുറി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ച് ചുവന്നുള്ളി, ഒരു അഞ്ചാറ് ഇതൾ വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് മിക്സിയുടെ ജാറിലേക്ക്. അപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പിടുക. നിങ്ങളെ പിന്നെ മുരിങ്ങയുടെ അളവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം പിന്നെ ഞാനിതൊന്ന് ച ചതച്ച് വരട്ടെ. ഉള്ളി, പച്ചമുളക്, തേങ്ങ ഒന്ന് ചതച്ചാൽ മതി, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കഴുകി വെച്ചിരിക്കുകയാണ് ഈ മുരിങ്ങ. രണ്ട് മൂന്ന് വട്ടം ഈ പൊടിയൊക്കെ പാറും വിചാരിച്ചിട്ട് നല്ലോണം കഴുകി വെച്ച മുരിങ്ങയാണ്. അപ്പോൾ ഞാനൊരു ചീഞ്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഒരു സ്പൂണ് കടുക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഇടുകയാണെങ്കിൽ അതിടാം, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. അതും ഇട്ടിട്ട് ചിലവരുണ്ടാക്കും, പക്ഷെ ഞാനിടലില്ല കേട്ടോ. അപ്പോൾ ഇതാ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ തേങ്ങ ചതച്ചത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാദ്യം ഇട്ടിട്ട് അതിൻ്റെ മേലെ ഞാൻ മുരിങ്ങൻ്റെ ഇല ഇടുകയാണ്. എന്നിട്ടൊന്ന് മുരിങ്ങൻ്റെ ഇലയും തേങ്ങയും ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. നല്ലോണം തീ വെക്കരുത്, ഇത് വേ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്, കാരണം വെള്ളമൊന്നും ഒഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ തീ വളരെ കുറച്ച് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തായാലും വീഡിയോ കാണുന്നവരെന്തായാലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് അടിക്കാനും മറക്കരുത്. നമ്മൾ വീഡിയോസ് കാണുന്ന ആൾക്കാരൊന്നും ലൈക്ക് അടിക്കില്ല. അപ്പോൾ ഒന്നും മറക്കാതെ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുരിങ്ങ രണ്ടും തേങ്ങയും മുരിങ്ങൻ്റെ ഇലയും കൂടി രണ്ടും മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് അമർത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് ആവി കയറി കയറുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് അത് പെട്ടെന്നാവും ചെയ്യും. നല്ല ടേസ്റ്റാട്ടോ ഈ മുരിങ്ങന്റെ ഇല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ, ഒരു അഞ്ച് മിനിറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങന്റെ ഇല എന്തായാലും വെന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചോറിന്റെ കൂടെയൊക്കെ. ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത്രയുള്ളൂ. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.